ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജീവിതം നമുക്ക് മാതൃകയായി എടുക്കാം. മറിയത്തിന്റെ ജീവിതത്തിൽ എത്രയൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും മറിയം സന്തോഷവതിയായിരുന്നു. മാലാഖ പ്രത്യക്ഷപ്പെട്ട നിമിഷം മുതൽ കാൽവരി കുരിശു വരെ പരിശുദ്ധ അമ്മ എവിടെയും തളർന്നതായി കാണുന്നില്ല. കൂടുതൽ കൂടുതൽ ശക്തിയോടെ പരിശുദ്ധ അമ്മ യേശുവിനെ കൂടി ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത്. പരിശുദ്ധ അമ്മയുടെ സഹനശക്തി ഓരോ അമ്മമാരും പ്രത്യേകം പ്രത്യേകം ചോദിച്ച് ഈ 8 നോമ്പിൽ സ്വന്തമാക്കണം. സംശയത്തിന്റെ നിഴൽ വീണ് ജീവിക്കുന്ന ദമ്പതിമാർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവർ ആ അവസ്ഥയിൽ നിന്നും മോചനം കിട്ടാൻ അമ്മയോട് പ്രാർത്ഥിക്കണം. അമ്മമാർ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ആ കുടുംബത്തിലെ ആര് പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും ദൈവം ആ കുടുംബത്തെ കൈവിടില്ല. അമ്മമാരുടെ ഹൃദയം നുറുങ്ങിയ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് ശക്തിയുണ്ട് പ്രിയപ്പെട്ടവരെ. കുടുംബങ്ങളുടെ ശക്തി അവരുടെ അമ്മമാരുടെ പ്രാർത്ഥനയുടെ ശക്തിയാണ്. പ്രാർത്ഥിക്കുന്ന കുടുംബത്തെ തകർക്കാൻ ഒരു ദുഷ്ടശക്തികൾക്കും ആവില്ല പ്രിയപ്പെട്ടവരെ. അമ്മയുടെ തിരുനാളിനായി സ്വർഗം തന്നെ ഒരുങ്ങിയിരിക്കുന്ന ഈ വേളയിൽ നമ്മുടെ കുടുംബാംഗങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് സുരക്ഷിതമാക്കാം. നാരകീയ സർപ്പത്തിന്റെ തലയെ തകർക്കാൻ ശക്തിയുള്ള പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബം നശിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുഷ്ടശക്തികളെ, പൈശാചിക ബന്ധനങ്ങളെ തകർക്കണമേ. നോമ്പിന്റെ രണ്ടാം ദിവസമായ ഇന്ന് എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ എല്ലാവരുടെ കുടുംബങ്ങളിലും ദൈവത്തിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹവും പിതാവിന്റെ കരുണയും ഉണ്ടാകട്ടെ. Ave Maria.